വെള്ളത്തൂവൽ കൃഷിഭവന്റെയും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുകയെന്ന കൃഷിവകുപ്പിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിപാടി നടന്നത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി എൽദോസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും പച്ചക്കറി കൃഷി ഇറക്കുന്ന കർഷകർക്ക് കൂടുതൽ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നതിനും ലക്ഷ്യമിട്ട് കൃഷിവകുപ്പ് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് വെള്ളത്തൂവൽ കൃഷിഭവന്റെയും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി എൽദോസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. അടിമാലി കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മത്തായി കർഷകർക്കായി ക്ലാസ് നയിച്ചു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ, വെള്ളത്തൂവൽ കൃഷിഭവൻ കൃഷി ഓഫീസർ പ്രിയ പീറ്റർ എന്നിവർ സംസാരിച്ചു. വിവിധയിനം പച്ചക്കറി തൈകൾ കർഷകർക്ക് വിതരണം ചെയ്തു. ജൈവ ജീവാണു കീടനാശിനികളും പരിപാടിയിൽ കർഷകർക്ക് ലഭ്യമാക്കി. Cityvision, Adimali.